പുറത്തുവരുന്നത്. പ്രകോപനപരമായ പ്രസ്താവനയുമായി ബിലാവൽ ഭൂട്ടോ ബിലാവൽ ഭൂട്ടോ രംഗത്ത് വന്നിരിക്കുന്നു. സിന്ധു നദി പാകിസ്ഥാന്റേതാണ്, വെള്ളം മുടക്കിയാൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയുന്നു. വെള്ളം തടഞ്ഞാൽ ഇന്ത്യക്കാരുടെ രക്തമൊഴുക്കുമെന്നാണ് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി കൂടിയായ ബിലാവൽ ഭൂട്ടോ പറയുന്നത്. ബിലാവൽ ഭൂട്ടോ ബേനസീർ ഭൂട്ടോ മുൻ പാക് പ്രധാനമന്ത്രിയുടെ, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെ മകൻ കൂടിയാണ്. ടി ജി സജിത്ത് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. സജിത്ത്, പാകിസ്ഥാൻ നേതാക്കൾ പാകിസ്ഥാന്റെ നേതാക്കൾ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നത് ഇതാദ്യമായല്ല. ഈ സംഭവത്തിന് ശേഷം ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിച്ചപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള പല പ്രസ്താവനകളും പ്രസ്താവനകളായി മാത്രം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അവരുടെ ഭീകരബന്ധമടക്കം സംശയിച്ചുള്ള പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. വീണ്ടും ദാ മറ്റൊരു നേതാവ് കൂടി, എന്താണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്?
രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഈ പെഹൽഗാം സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ പലതരത്തിലുള്ള പ്രതിരോധ നടപടികളും പാകിസ്ഥാൻ രാഷ്ട്രീയപരമായി നടത്തുന്നുണ്ട്. പാകിസ്ഥാനിലേക്ക് തന്നെ ഇതിന്റെ ആരോപണ മുന്നകൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു മുന്നിൽ കണ്ടുള്ള പ്രതിരോധ നീക്കങ്ങളാണ് പൊതുവിൽ പൊളിറ്റിക്കലി അവിടെ നിന്നും ഉണ്ടാവുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു നീക്കമാണ് ഇപ്പോൾ കാണുന്നത്. ബിലാവൽ ഭൂട്ടോ മുൻ വിദേശകാര്യമന്ത്രിയാണ്, അവിടുത്തെ നാഷണൽ കൗൺസിൽ അംഗം കൂടിയാണ് ബിലാവൽ ഭൂട്ടോ, ബേനസീർ ഭൂട്ടോയുടെ മകൻ. ബിലാവൽ ഭൂട്ടോ ഇക്കാര്യത്തിൽ വളരെ പ്രകോപനപരമായ പ്രസ്താവന സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സിന്ധു നദിയിലെ വെള്ളം തടഞ്ഞാൽ ഇന്ത്യക്കെതിരെ കനത്ത തിരിച്ചടി ഉണ്ടാകും എന്നാണ് അത് ബിലാവൽ ഭൂട്ടോയുടെ വാക്കുകൾ. അതായത് വെള്ളം തടഞ്ഞാൽ പകരം ഇന്ത്യക്കാരുടെ രക്തമൊഴുകും, അതായത് വൻ രീതിയിൽ തിരിച്ചടിക്കുമെന്ന തന്നെയാണ് ബിലാവൽ ഭൂട്ടോ അവിടെ ഒരു വേദിയിൽ പ്രസംഗിച്ചത്. വളരെ പ്രകോപനപരമായ നീക്കമാണ് ഉണ്ടാവുന്നത്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയപരമായി പാകിസ്ഥാനിലെ ഭരണകൂടം വലിയ പ്രതിസന്ധിയിലുണ്ട്, പ്രതിസന്ധി നേരിടുകയാണ്. കാരണം വെള്ളം തടഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതായിരിക്കില്ല. അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം സംഘടിച്ച് സർക്കാരിനെതിരെ തിരിയുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഇന്ത്യയുടെ ആ നീക്കം വളരെയധികം ആശങ്കയോടെയാണ് പാകിസ്ഥാൻ നോക്കിക്കാണുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ്.
തുടരുക സൈത്ത്, ബിലാവൽ ഭൂട്ടോയുടെ ആ പ്രകോപനപരമായ പ്രസംഗം ഒന്ന് കേൾക്കാം.
आपने सुना होगा कि मकबूजा Kashmir में दहशतगर्दी का वाकया था। हम सब ने उस दहशतगर्दी का वाकया का मजम्मत की। हमने कहा कि दहशतगर्दी के मुतासरीन मुतासिर तो पाकिस्तान भी है, दहशतगर्दी का मुकाबला भी पाकिस्तान के अवाम कर रहे हैं, तो हम उतना ही मजम्मत करते हैं जो दहशतगर्दी का वाकया मकबूजा Kashmir में हुआ। मगर भारत ने भारत ने पाकिस्तान पे इल्जाम लगाया है। भारत ने अपना कमजोरियां छुपाने के लिए, अपने अवाम को बेवकूफ बनाने के लिए मोदी ने पाकिस्तान को झूठे इल्जामात पाकिस्तान पे लगाए हैं कि ये इस दहशतगर्दी के वाकया के पीछे है और इसकी वजह से इन्होंने ऐलान किया है कि ये इनका एक तरफा फैसला है कि जो इंडस वाटर ट्रीटी है, जो मुआहिदा हुआ पाकिस्तान और भारत के दरमियान, जिसके तहत भारत ये मान चुका कि मान चुका कि सिंधु आपका है, सिंधु पाकिस्तान का है। मोदी ने और उनकी हुकूमत ने ये ऐलान किया कि अब वो ये मुआहिदा नहीं मानते। और मैं सखर में इसी सिंधु दरिया के साथ खड़े होके भारत को कहना चाहूंगा कि सिंधु हमारा है और सिंधु हमारा रहेगा।
ഇതാണ് പ്രസംഗം. സയ്യിദ്, എത്ര പ്രകോപനപരമായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ് ഒരു പാക് നേതാവ്. ഇതിൽ പരം എന്ത് തെളിവ് വേണം ഇന്ത്യയുടെ യഥാർത്ഥ ശത്രു ഈ അയൽരാജ്യമാണ് എന്നതിന്, യഥാർത്ഥ ശത്രുക്കൾ ഇത്തരത്തിൽ സംസാരിക്കുന്നവരാണ് എന്നതിന്? ഇവരൊക്കെയാണ് ഈ Kashmir ഇൽ നടക്കുന്ന സമാധാനപൂർണമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന Kashmir ഇലെ സ്ഥിതിഗതികൾ ഇത്ര വഷളാക്കുന്നതിന് പിന്നിലെന്ന്.
ആ രഞ്ജിത്ത്, അങ്ങനെ തന്നെയാണ്. അതായത് സിന്ധു നദിയിലെ വെള്ളം ഇല്ലാതാവുമ്പോൾ അത് പാകിസ്ഥാനിലുണ്ടാക്കുന്ന പ്രത്യാഘാതം മുന്നിൽ കണ്ടുകൂടി വേണം അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുടെ നീക്കമെന്ന് കരുതണം. കാരണം അത് ജനങ്ങൾക്കിടയിൽ വലിയ തരത്തിലുള്ള പ്രകോപനമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭമായി ഒരുപക്ഷെ അത് മാറിയേക്കാം. അത് മുന്നിൽ കണ്ടുകൂടിയുള്ള നീക്കമായി വേണം ഇത് കരുതാം. ഒരുപക്ഷെ ഇന്ത്യ ഈ തരത്തിൽ പാകിസ്ഥാന് നൽകാൻ പോകുന്ന തിരിച്ചടി ഏറ്റവും ആയുധമാകുന്നത് അല്ലെങ്കിൽ ഏറ്റവും മൂർച്ചയുള്ള ആയുധം ഒരുപക്ഷെ ഈ വെള്ളം തടഞ്ഞുകൊണ്ടുള്ള നീക്കം തന്നെയാവും. കാരണം ആയുധം കൊണ്ട് തിരിച്ചടി നൽകുന്നത് അത് ഒരുപക്ഷെ അതുണ്ടാക്കുന്നതിനേക്കാൾ വലിയ പ്രകോപനം അല്ലെങ്കിൽ വലിയ പ്രതിസന്ധി പാകിസ്ഥാൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൂടി വേണം ഈ നീക്കമെന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ ഇതുവരെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് സ്വീകരിക്കാത്ത ഏറ്റവും ശക്തമായ ഒരു നീക്കം കൂടി എന്ന് വേണം കരുതാം. അതാണ് ഇപ്പോൾ നടക്കുന്ന ആലോചനകൾ. നമുക്ക് കൂട്ടി വായിക്കേണ്ടി വരുന്നത് ഇന്നലെ Amit Shah യുടെ അധ്യക്ഷതയിൽ നടന്ന, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗമാണ്. ആ യോഗത്തിന് ശേഷം ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം, അതിൽ ഉറച്ച് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം ഒന്നുകൂടി ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്ത്യ തങ്ങളുടെ ആ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് പാകിസ്ഥാൻ തിരിച്ചറിയുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൂടി വേണം ഈ ബന ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവനകളെ കാണാൻ. എന്തായാലും പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്. ഒരേ സമയം ഈ ബലൂചിസ്ഥാൻ മേഖലയിൽ വീണ്ടും ആക്രമണം ഉണ്ടാകുന്നു, അവിടെ സൈനികർ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഒരു ആഭ്യന്തര പ്രതിസന്ധി പാകിസ്ഥാൻ നേരിടുന്നതിനിടയിലാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു നീക്കം കൂടി ഉണ്ടാവുന്നത്. സ്വാഭാവികമായും വലിയ പ്രതിസന്ധിയുണ്ട്. അത് മുന്നിൽ കൊണ്ട് ജനങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുന്നു എന്ന രീതിയിൽ വേണം ഈ ബിലാവൽ ഭൂട്ടോയുടെ നീക്കങ്ങളെ കാണാൻ. കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ, പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കൾ ഇത്തരം പ്രകോപനപരമായ നീക്കങ്ങൾ നടത്താനുള്ള സാധ്യതയും ഏറെയാണ്.
ടി സയ്യിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്. ബിലാവൽ ഭൂട്ടോയുടെ പ്രകോപനപരമായ പ്രസംഗം അത് ഇപ്പോഴത്തെ പുതിയ പാകിസ്ഥാന്റെ സാഹചര്യങ്ങളെ അത്തരത്തിൽ വിലയിരുത്തപ്പെടുന്നതുമാണ്. സിന്ധു നദിയുടെ നദിയുടെ കരാർ റദ്ദാക്കിയതോടുകൂടി പാകിസ്ഥാൻ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു പ്രശ്നം അതവിടെ ഒരു ജനകീയ പ്രക്ഷോഭമായി മാറാനുള്ള സാഹചര്യമൊക്കെയുണ്ട്. അതിനെ തടയിടുക എന്നുള്ളതാണ് ഇപ്പോൾ ഭരണാധികാരികൾ അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.